നമ്മള് അല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, വെട്ടിച്ചിറ അങ്ങാടിയിൽ ഇത്രയും ബിൽഡിങ്ങുകളും അപ്പാർട്ട്മെന്റുകളും ഇത്ര സീറ്റ് ലൈറ്റുകളും ഇത്ര റൂമുകൾ ഗാർഡനൊക്കെ വന്നിട്ട് ഇത്രയും വലിയൊരു സിറ്റി ആയിട്ട് ഇപ്പൊ ചിലപ്പോ ഈ വെട്ടിച്ചിറ അങ്ങാടി ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന സ്ഥലമായിട്ട് തന്നെ മാറും. അല്ലെങ്കിൽ നമ്മളിപ്പോ പോണ NH 66-ന്റെ ഏകദേശമൊക്കെ പണികൾ കഴിഞ്ഞ് നമ്മളെ സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞ് ഡിവൈഡറിന്റെ 3 ഡിവൈഡറിന്റെ പണി, പിന്നെ നമ്മൾ പോണ റബ്ബറൈസിന്റെ പണികൾ കഴിഞ്ഞിട്ട് പിന്നെയാണ് ഈ ഏന്ത്രുഞ്ഞാല് മോഡൽ വരിവരിക്ക് നിൽക്കുന്ന നമ്മളെ സീറ്റ് ലൈറ്റിന്റെ പണിയും കഴിഞ്ഞിട്ട് നമ്മളെ സ്റ്റൈലോ ഫർണിച്ചറാണ്. അപ്പൊ ഇത് പോണത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ബസ്സുകളൊക്കെ പോണ മിന്നാമിനിങ്ങില് എമ്മാരി പോക്കാ പോണല്ലേ. അപ്പൊ നമ്മളിങ്ങനെ പറഞ്ഞ് നമ്മളെ ചുങ്കത്താണ്, നമ്മളെ ചുങ്കം ടേണിങ് ആണ് ആ കാണുന്നത്. പക്ഷെ ഇവിടെ സീറ്റ് ലൈറ്റ് 3244 സീറ്റ് ലൈറ്റ് തന്നെ ഉണ്ട്. എത്ര അതും ക്യാമറ ആണെങ്കിൽ അമ്മാരി ക്യാമറ. ഇനി ഇവിടെ നമ്മൾ പെയിന്റിംഗ് ഉള്ളിട്ട് ഏത് നമ്മളെ വെള്ളയും ഇതൊക്കെ സീബ്ര കുതിരന്റെ അതേ കളറിൽ പെയിന്റിങ്ങും കഴിഞ്ഞാൽ നമ്മളെ ഏകദേശം ഇവിടുത്തെ പണികളൊക്കെ കണ്ട് കഴിച്ചു. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ you turn ഇങ്ങനെ തിരിഞ്ഞിട്ട് വേണം ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോവാന്. അപ്പൊ ഇവിടുന്ന് ഏകദേശം നമ്മൾ എന്താ റോഡ് രണ്ടായി വത്തക്കുറത്തേക്ക് രണ്ടാക്കി മുറിച്ച് വെച്ചിരിക്കുന്നത്. ആ സൈഡിലേക്ക് നമുക്ക് പോവാൻ ഇപ്പൊ അലൗട്ടില്ല. അപ്പൊ നമ്മളിപ്പോ ചുങ്കം ഫ്ലൈ ഓവറിന്റെ മുകൾക്കാണ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ. ചുങ്കത്ത് എന്താലേ എന്താ തമിഴ്നാടിന്റെ ഒക്കെ വണ്ടികൾ, ഇത്ര ചുരുക്കുള്ള വണ്ടിയൊക്കെ തമിഴ്നാട്ടിലുണ്ടാ? മറ്റേ കന്നിനും പച്ചിനൊക്കെ വരുമ്പോഴേ നമ്മൾ ഇത്ര ചുരുക്കുള്ള വണ്ടികളൊന്നും കാണലില്ലേന്ന്. പക്ഷേ എന്താ മക്കളെ കഥ, എത്തല്ല ഇങ്ങനെ വക്കൊട്ടിക്കണില്ലേ, ഒരു കഥയില്ലല്ലേ. വെറുതെ ഇങ്ങനെ പണി കഴിഞ്ഞപ്പോ ഇങ്ങനെ ഇറങ്ങിയതാണ്. കുറെ ദിവസമാകുമ്പോ നിങ്ങൾക്കും തോന്നും ഞാൻ എവിടേക്കെങ്കിലും പണ്ടറടക്കി പോയിട്ടുണ്ടാവോ നിങ്ങൾക്കൊരു തോന്നലോ ഒന്നും. പക്ഷെ അത് വേണ്ട. പിന്നെ അതിന്റെ ഇടയിലുണ്ട് നമ്മൾ ഡബിൾ ഡിവൈഡർ തന്നെ നമ്മളെ സെന്ററിലാണ് ഫ്ലൈ ഓവറിന്റെ ഭാഗത്ത്. പക്ഷെ ഇതിന്റെ ഇടയിൽ കൂടി ചാടണ്ട, ചാടി അടിക്ക് താഴത്തേക്ക് എന്തായാലും പോകും. എന്തായാലും ഒരു 1.5 അടി ഡിസ്റ്റൻസിലാണുള്ളത്. പിന്നെ അപ്പുറത്ത് നമ്മളെ എന്താ പറയാ, ഇവിടെ നിങ്ങൾ നിന്നാൽ ആ സൈഡിൽ കടലൊക്കെ കാണൂട്ടാ. KSRTC പിന്നെ ബ്രേക്ക് ലൈറ്റ് ഒന്നും കത്തൂല. പിന്നെ നമ്മളെ ഗവൺമെന്റിന്റെ പ്രത്യേക ഒരു മുതൽക്കൂട്ടാണല്ലോ. പിന്നെ അത് വലിയ സംഭവം ഒന്നല്ല. പക്ഷെ ഒരു സൈഡ് കൂടിയാണ് ഇപ്പൊ വണ്ടികളൊക്കെ വിടുന്നത്. ഇപ്പൊ നമ്മള് ചുങ്കത്തെ വലിയ വീടിന്റെ ചുങ്കം കഴിഞ്ഞിട്ട് ഇങ്ങനെ വെട്ടിച്ചിറ അങ്ങാടിക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ നമ്മള് വെട്ടിച്ചിറ ബഷീറൊക്കെ എന്തൊക്കെയാ പാട്, ഒരുപാട് ആൾക്കാരുണ്ട് നമുക്ക് അറിയാം. പിന്നെ ബഷീറൊക്കെ എന്താ പറയാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുന്നോണ്ട് ബഷീറൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മെസ്സേജ് ഒക്കെ അയക്കണോണ്ട് പെട്ടെന്ന് തൊള്ളിയിൽ വരും. പിന്നെ നമ്മൾ എന്താ പറയാ, NH 66-ൽ വരവേൽക്കാനാണ് ഇഷ്ടം പോലെ പുതുപുത്തൻ ബിൽഡിങ്ങുകൾ എന്തൊക്കെയാ ഐറ്റംസുകളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കണോ. ഓ എമ്മാരി ലുക്കിലാണ് അറിയോ. പക്ഷെ നമ്മള് ഇവിടുന്ന് എന്താ പറയാ, നമുക്ക് വൺ സൈഡ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ സർപ്രൈസിന്റെ പണിയും കഴിഞ്ഞിട്ടാ. ഇവിടുന്ന് നമ്മളിങ്ങനെ വെട്ടിച്ചിറ അങ്ങാടിക്ക് ഇങ്ങനെ ഫ്ലൈ ഓവറിന്റെ മുകളിൽ കൂടി ഇങ്ങനെ പോകുമ്പോഴേ നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. ഫ്ലൈ ഓവറിന്റെ ഇപ്പത്തുള്ള ടാറിങ്ങൊക്കെ കഴിഞ്ഞിക്കണല്ലോ. അപ്പൊ റോഡിന്റെ ഏകദേശമൊക്കെ നമ്മളെ എന്താ 6 ലൈൻ വർക്കിന്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണേ. പിന്നെ എത്തല്ലേ പറയാ.
ഇത് ഈ ഇടയ്ക്ക് കണ്ടെങ്കിൽ ഡിവൈഡറുകൾ കുറച്ചുകൂടെ വെക്കാണ്ട് ഇതിപ്പോ തൽക്കാലമായിട്ട് യൂട്ടാൻ തിരിയാണ്. നമുക്ക് അവിടെ ഡബ്രൈസാണ് ഉണങ്ങാട്ടതാണ്. നമ്മൾ അടക്കം ഉണങ്ങാട്ടേക്ക് ഉണങ്ങിന് വേണ ശേഷം പിന്നെ നമുക്ക് ഇനി ഇതിന്മേല് 3 വരകൾ വരക്കാണ്ട്. ഏത് സ്പീഡ് ട്രാക്ക്, നോർമൽ ട്രാക്ക് എല്ലാം ഒക്കെ വരക്കാണ്ട്. ആക്കി എന്നാന്നാവും. സുബാനല്ല, ഫുള്ളോടത്തും ക്യാമറ. എന്തിനാണ് ഇത്രയും തോനെ ക്യാമറകൾ വെച്ചിക്കണെന്ന് ചോദിച്ചാൽ എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും ക്യാമറ അടിച്ചിട്ടുണ്ടാവും. മെസ്സേജുകളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ കാണാം അതൊക്കെ ക്യാമറ ചെയ്യണേന്ന്. അങ്ങനെ നമ്മളെ എന്താ പറയാ വെട്ടിച്ചിറ അങ്ങാടിന്റെ അഹങ്കാരമായിട്ടുള്ള ആ വലിയ വീടുണ്ടല്ലോ. എന്താ അഹങ്കാരം എന്ന് പറയാൻ വലിയ സംഭവമായിട്ടുണ്ട്, വാപ്പാന്റെ ആയിട്ടൊന്നല്ല. ഇത് ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ ഒരാളുണ്ടാക്കിയൊരു വീടായിരുന്നല്ലോ. പിന്നീട് അത് എന്തൊക്കെയായി, ഇപ്പൊ എന്തിനൊക്കെ മരുന്നിന്റെ എന്തൊക്കെ ടീമിന്റെ അടുത്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് അങ്ങനെ കാണുമ്പോഴുള്ള അഹങ്കാരം എന്നുള്ള സ്വകാര്യ അഹങ്കാരം. അപ്പൊ നമ്മള് വെട്ടിച്ചിറ ഇപ്പൊ ഈ വലത്തേ സൈഡ് കാണുന്ന മാസ് സ്റ്റീൽ ട്രേഡേഴ്സിന്റെ ഇതിങ്ങനെ അടുത്ത് കൂടെയാണ് നമ്മളെ മാട്ടുമ്മ ഭാഗത്തേക്കൊക്കെ പോണേ, നമ്മളെ ബഷീറാക്കാന്റെ വീട്ടിലേക്കൊക്കെ പോണ റോഡിന്റെ ഭാഗമാണ്. ഇപ്പൊ നമ്മള് വെട്ടിച്ചിറ കാടാമ്പുഴ അങ്ങാടിയിലുള്ള ബമ്പ ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, ആ ഫ്ലൈ ഓവറിന്റെ ഭാഗത്തു കൂടെയാണ് ഇപ്പൊ ഈ പോണത്. എന്തായാലും ഇതൊക്കെ കാണുമ്പോഴേ ഈ സൈഡത്തെ റോഡിന്റെ പണികളൊക്കെ ഏകദേശം എല്ലാം തീർന്നു. നിങ്ങൾ കാണുന്നുണ്ടെങ്കിലേ ഇതൊക്കെ ഏകദേശം നല്ല തീർന്നിക്കണേ. അതിന്റെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ അവിടെ വരടാനാണോ സംശയമുണ്ട്. അവിടെ ഏകദേശം കുറച്ചേരായിട്ട് ഇങ്ങനെ അവിടെ സ്റ്റെക്ക് ചെയ്ത് വെച്ചതാണ്. പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും ആൾക്കാർ ഇങ്ങനെ ക്യാമറയും തൂക്കി പോകുമ്പോൾ ഈ ദാവൻ എന്താ നട്ടുച്ചക്ക് എന്താ പ്രാന്താന്നൊക്കെ ചിന്തിക്കാൻ. ഇതാ ഇപ്പൊ ഒരു വരമ്പുണ്ടെങ്കില് ഈ വരമ്പ് കടന്നാൽ നമ്മൾ മറ്റേ സ്ഥലത്തുമൊക്കെ എത്തിയത് റബ്ബറൈസറാ. പക്ഷെ ഇവിടെ എന്താ പറയാ നമ്മളെ ഈ അലൈൻമെന്റ് ചെറിയ മാറ്റമൊക്കെ പറ്റിയിരിക്കുന്നത്. എന്താണ് അങ്ങനെ നമ്മളെ ഇതുണ്ടല്ലോ ഡിവൈഡറുകൾ ഇവിടെ ഭയങ്കര വളവാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുക വയനാട് ചുരം കണ്ടുപിടിച്ച ആൾക്കാരെയാണോ തോന്നുന്നത് ഈ സൈഡിലേക്ക് നമുക്ക് ഡിവൈഡറും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുള്ളത് തോന്നുന്നു. വെട്ടിച്ചിറ അങ്ങാടിയാണ്ട് കഴിഞ്ഞിക്കാണ്ട് നമ്മളിപ്പോ ഫ്ലൈ ഓവറിന്റെ മുകളിലായതുകൊണ്ട് നമ്മൾ താഴത്തെ വിശേഷങ്ങൾ പിന്നെ എന്താ പറയാ കാണാൻ വല്ല ചെമ്പപ്പൂവിന്റെ നിറമായിട്ടൊന്നും അവിടെ വലിയ സംഭവം ഒന്നും കാണില്ല. അടിയിൽ അത്ര പണിയും കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല. പിന്നെ റബ്ബറൈസ് ഇതാ ഈ ഫ്ലൈ ഓവറിന്റെ മാത്രം ഇവിടെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ എന്താ പറയാ നമ്മളെ സൈഡിലുള്ള നമ്മളെ വെള്ളമൊക്കെ അടിച്ചിട്ടുണ്ട്. ഞാൻ നമുക്ക് ഇത് കൊടുക്കാം. അപ്പൊ നമ്മളെ കറണ്ടിന്റെ ലൈനോ കാര്യങ്ങളോ ഇതൊന്നും കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ വെട്ടിച്ചിറ അങ്ങാടി ഇങ്ങനെ കഴിഞ്ഞ ശേഷം ഈ പോണ ഭാഗത്ത് അവിടെ കാരണം നിങ്ങളെ കാടക്കൂട് മോഡൽ ഉണ്ടാക്കി വെച്ചിട്ട് കുറെ സാധനങ്ങള്, അതാണ് ഈ 10 വരി റോഡും കൊടുത്തിക്കാണ്ട് കാടക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ചെന്ന് നോക്കുമ്പോഴാണ് അറിഞ്ഞത് ഈ സുബാനല്ല എന്താ പറയാറോ ഇവിടെ നമ്മള് ഇനി ഇവിടെ നമ്മള് malappuram ജില്ലയിൽ പിരിവ് കേന്ദ്രമാണ്, ആജീവനാന്ത പിരിവ് കേന്ദ്രം എന്ന് പറയും. ഇനി എന്താണോ ഞാനൊക്കെ മരിച്ചു പോയാലും ഇനിയിപ്പോ നമ്മളാര് മരിച്ചു പോയാലും ഈ പിരിവ് കേന്ദ്രം ഇവിടെ ഉണ്ടാവും എന്നാണ് എന്റെ ഒരു വിശ്വാസം. അത് എന്നും നിലനിൽക്കട്ടെ അല്ലേ? എല്ലാ പത്താ പറയാ, എല്ലാതും ഇപ്പൊ 4 മാസം കൊണ്ട് എടുത്തു. എന്താ പറയാ സുഖല്ലേ? എന്താ തരികിട അജി ജോലിയിലല്ലേ നടക്കട്ടെ.
ഇതിപ്പോ 4 മാസം കൊണ്ട് എടുത്തു പോയിക്കാണ്ട് ഇത് വിരിച്ചും കണ്ടു കണ്ട് ഇപ്പൊ ഇതിനെ വലിയ ദമ്മാക്കിയിട്ട് ഇത് കടന്നു പോകുന്നില്ല. വെട്ടിച്ചിറയുടെ സ്വന്തം അഹങ്കാരം എന്ന് പറയുന്നത് ചെയ്യാം. പക്ഷെ എന്താ ഈ കാണുന്ന ആ വെർഷനതാ, അതാണ് നമ്മളെ 8 6 ലൈൻ 2 8 ലൈനിന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇത് നമുക്കറിയാം, ഇത് പിരിവ് നടക്കാനും ഇത് നമ്മുടെ സർവീസ് റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ താൽക്കാലികമായിട്ട് പോവാനാവും. പക്ഷെ പിരിവ് തുടങ്ങുന്ന ടൈമില് ഇത് അടക്കാനും അടക്കാതെ ഇരിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. അണ്ടെങ്കിലേ ഇതിന്റെ പുട്ടിപ്പണിയാണ് തുടങ്ങിയത്. പുട്ടിപ്പണി ഭയങ്കര പുട്ടിപ്പണിയാ. ഏയ് എന്തല്ലേ അത് മേലെ ഓരോ വില്ലകളായിട്ട് ഇനി വാടകയ്ക്ക് കൊടുക്കാനുള്ളതൊന്നല്ല, നമ്മളെ ഓഫീസിലുള്ള ആൾക്കാർക്ക് നിൽക്കാനുള്ളതാണ്. അതെ ഇപ്പൊ ഇതെന്താ ഭയങ്കര ടൈറ്റാണ് കേട്ടോ ഇവിടെ. എനിക്കറിയില്ല ഇതിനുള്ള കൂടെ നമ്മളെ ലിമിറ്റഡ് ബസ് കാര്യങ്ങളൊക്കെ ഇതിവിടെ കടന്നു പോവാ. പിന്നെ സുബാനുള്ള ഇവിടെ 2 സീറ്റ് ലൈറ്റിന്റെ പണി നടന്നിരുന്നല്ലോ, അതിപ്പോ എവിടെയെന്ന് ചോദിച്ചു നോക്കണല്ലോ. അത് എങ്ങനെയെന്ന് പറഞ്ഞാല് എത്ര ഒരു ചെമ്പന്തെങ്ങനെ കാട്ടി ആയിട്ടുള്ള സീറ്റ് ലൈറ്റിന്റെ പണികൾ ഇവിടെ നടന്നിനെ. ഈ നനക്കലുണ്ടത്. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ എന്താ പറയാ, ഇവിടെ നമ്മൾ 10 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ആണ് ചെയ്തത്. അള്ളന്റെ അമ്മ എത്ര സാധനം കണ്ടങ്ങള് വണ്ടിയിൽ എന്തോ ദജ്ജാലിനെ കൊടുത്തിക്കണേ. അതെന്തോ ഒരു കൊയലാണ് ട്ടോ. ആ കൊയലാണ് ആ മുന്നിൽ നിൽക്കണത്. അത് എമ്മാരി വലിപ്പമുള്ള കൊയലെന്ന് പറഞ്ഞാല് ഇതിവിടെ കാടക്കൂടെ അടിച്ചിക്കാണ്ട് ഇതിനുള്ളിൽ കാണാത്ത രീതി കൊടുന്നാണെങ്കിലും പക്ഷെ ഇതിന്റെ ഇപ്പുറത്തേക്കണ കൊയല് കണ്ടങ്ങളെ, ഇത് കണ്ടിട്ടങ്ങളെ അന്ന് പറയാതിരിക്കണോ ഭേദം. എന്തല്ലേ വെട്ടിച്ചിറ അങ്ങാടി, പിന്നെ ഗസ്റ്റ് ഹൗസ്, അപ്പാർട്ട്മെന്റ്, പിന്നെ വാടകയ്ക്ക് കൊടുക്കാനുള്ള സാധനങ്ങള്, അങ്ങനെ ആയിട്ട് ഒരുപാട്. ഈ വണ്ടിന്റെ ഒരു നീളം നോക്കിയപ്പോ ടയർ വളരെ കുറവാട്ടെ. ബാക്കിലൊരു 8 എണ്ണം, മുന്നിൽ 8 16 എണ്ണുള്ളല്ലോ. അത് ഈ സാധനം കൊടുന്നതിനനുസരിച്ചുള്ള വലിപ്പമുള്ള ടയറുകളൊന്നും ഇല്ല. പിന്നെ ഇവിടുന്ന് കുറച്ചും കൂടി നമുക്ക് നല്ല പണികളാക്കുന്ന ഗസ്റ്റ് ഹൗസിന്റെ പണികൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ടീ കൂൾ എന്ന് പറഞ്ഞാൽ ഇവിടെ അടിപൊളി ഒരു കൂൾ ബാർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കൂൾ ബാർ എന്ന് പറഞ്ഞാല് എന്തായാലും നമ്മൾ ഈ ട്രാഫിക്കിൽ നമ്മൾ ഈ ചെക്ക് പോസ്റ്റിൽ പൈസയും കൊടുത്തുകാണ്ട് കാരണം ഈ ലിമിറ്റഡ് തരുന്ന വരവ് കണ്ടങ്ങളെ, അതാണ് ഒരു സൂചി കുത്താൻ ഗ്യാപ്പ് കിട്ടിയാൽ മതി. പക്ഷെ ആള് പോലെ പോക്കണ്ട. നല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട് മക്കളെ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഏത് ചെമ്പന്തെങ്ങിനെ കാട്ടി ആയിട്ടുള്ളവര് എത്ര പറയാ, 2 16 12 ലൈറ്റുകളും കാര്യങ്ങളും ഒതുങ്ങണ അപാര സ്ട്രീറ്റ് ലൈറ്റ്. ഇത് ഈ പഞ്ചായത്തിന്റെ മൊത്തം ലൈറ്റ് മൊത്തത്തിൽ ഇതിമ്പോ ഒതുങ്ങും. പിന്നെ നമ്മളെ കരിപ്പോളില്ലേ, കരിപ്പോള് ഭാഗത്തുള്ള ഓവർപാസിന്റെ അടിയിലുള്ള ഭാഗമാണ് ഇപ്പൊ ആ കാണുന്നത്. അപ്പൊ അത് ഈ കരിപ്പോള് എന്താ പറയാ, കരിപ്പോള് ഓവർപാസിന്റെ അവിടെ നമ്മൾ ഔത്തർച്ചിപ്പാറ കണ്ടിട്ട് ഒരുപാട് ഇടങ്ങേറായിട്ട്, ആകെ ഇടങ്ങേറായിട്ട് എന്താ തലക്ക് മീലെ kottakkal ബൈപ്പാസ് മാന്തിത്തരി നമ്മളെ വിക്രസനൊക്കെ കേടുന്നില്ല. അങ്ങനെ നിൽക്കുന്ന ഇടയിൽ കൂടെ നമ്മളെ kottakkal നിന്ന് നേരെ വളാഞ്ചേരിക്ക് ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ പാലത്തിന്റെ പണിയെടുക്കാൻ വന്നപ്പോ അപ്പോഴും കേടുന്നില്ല. പക്ഷെ പണ്ട് എന്റെ നഴ്സറി കുട്ടി ആകെ കളറൊക്കെ പോയിട്ട് ഈ സൈഡിൽ കാണുന്ന എന്താ ഇത് നമ്മളെ ഇതാണ് നമ്മളെ ഡിജിറ്റൽ ഡ്രെയിനേജ് എന്നൊക്കെ പറയാം. എന്താ പറയുക, ഒരടി 1.5 അടി ഹൈറ്റും 1.5 അടി നീളും കാര്യങ്ങളൊക്കെ ഉള്ളു. പിന്നെ നമ്മളെ ഏയ് കണ്ടങ്ങൾ എട്ടുകാലി കിടന്ന മാന്തന മാന്തലേ തോരപ്പ നല്ല പണിയിലാണ്. പക്ഷെ അതൊക്കെ സെന്ററിൽ കമ്പി അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി 3 ലൈൻ നമുക്ക് സാധാരണ അതിന്റെ നിരത്തുന്ന പരിപാടിയിലേക്കാണ് ഇനി കടന്നു പോകല്. അപ്പൊ നമ്മൾ ഇവിടുന്നാണ് കടന്നു പോയി നോക്കാം. അപ്പൊ എന്തായാലും അത്രയും തോനെ അറിയപ്പെടുന്ന സ്ഥലമായിട്ട് തന്നെ ഇത് വരും. പക്ഷെ നമ്മളെ വിക്രസം കിടന്ന മാന്തലുണ്ടെങ്കിലേ അത് നല്ല മാന്തലാണ്. പിന്നെ വണ്ടികളൊക്കെ നല്ല വരവാണ് വരുന്നത്. പക്ഷെ അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ നമ്മള് കരിപ്പോള് ഭാഗത്തു കൂടി ഇങ്ങനെ പാസ് ചെയ്യാണ്. കരിപ്പോൾ നമ്മളെ വിക്രസനെ മാന്തിയിട്ട് ഒരു പണിയും കിട്ടിയിട്ടില്ല. വിക്രസൻ കിടന്ന് ഐ എട്ടുകാല് മാന്തലുണ്ടെങ്കില് അങ്ങനെ വിക്രസൻ കണ്ടെങ്കിലേ നമ്മള് ഇതുപോലെ ഒന്നുമില്ല. നമ്മള് കേനറിന്റെ വണ്ടികൾ അത്ര പവർ കാര്യം ഇത്രയും റോഡുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പൊ നമ്മളതിന്റെ വർക്ക്ഷോപ്പില് പോയാൽ അറിയാം. എന്താ അറിയോ, അത്രയും സാധനങ്ങൾ കേടന്നിട്ട് എത്ര പോരാ വണ്ടികളാണോ പഠിച്ചോനെ ഷെഡ് കയറ്റിക്കണേ അറിയോ? അത്രയും ഇവിടെ ടൈൽസിന്റെ കട ഉണ്ടായി. നമ്മളെ കരിപ്പോള് ഭാഗത്തുള്ളവർക്കൊക്കെ ഏകദേശം നമ്മളെ വെട്ടിച്ചിറ കരിപ്പോൾ ഭാഗം ഉണ്ടല്ലോ, ഈ കരിപ്പോൾ ഭാഗത്തുള്ള ഓവർപാസിന്റെ കോൺക്രീറ്റ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ അതാരെയും കണ്ടില്ല കേട്ടില്ല എന്ന് പറയേണ്ടത്. ഇങ്ങനെ ഓവർപാസിന്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഡിവൈഡർ, ആ ഒരു സൈഡിലുള്ള ഡിവൈഡറിന്റെ പണിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പൊതുവെ നിങ്ങൾക്ക് അറിയാം, രാത്രി നല്ല മഞ്ഞും നല്ല തണുപ്പും പകല് ഭയങ്കര ചൂടുമാണ്. അങ്ങനെ ആവണ സമയത്ത് നമുക്കറിയാം ഏത് നല്ല ജലദോഷം ഉണ്ടാവും, നല്ല കൊര ഉണ്ടാവും, സ്വാഭാവികമാണ്. മനുഷ്യന്മാരല്ലേ, എങ്ങനെയൊക്കെ പലതും ഉണ്ടാവും. കണ്ടെങ്കിലേ അങ്ങനെ കരിപ്പോൾ നമ്മളിങ്ങനെ കഴിഞ്ഞ് കരിപ്പോളിനോട് യാത്ര പറയണേ. ഈ കരിപ്പോൾ അങ്ങാടിന്ന് നേരെ നമ്മൾ കടന്നതിന് ശേഷം ഇപ്പൊ നമ്മള് എന്താ കഞ്ഞിപ്പുര ഭാഗത്തേക്ക് പോണ ടൈമിലാണ് നമുക്ക് എന്താ പറയാ ഇവിടെ ഒരു നല്ല മലബാർ ഓട്ടോ ഗാരേജ് ഉണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ പണികളും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മലബാർ ഓട്ടോ ഗാരേജിന്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഒരു ആംബുലൻസ് വരുന്നുണ്ട്. അത് ഓപ്പോസിറ്റ് ആട്ടാ, പാവം. ഇതാണെങ്കിലേ ഇപ്പൊ ഏകദേശം നമുക്ക് ഇവിടെ നമ്മളെ ആദവനാട് പഞ്ചായത്തിന്റെ മറ്റേ ഒരു കാര്യാലയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പോട്ടെ മോനെ പോട്ടെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇതൊക്കെ ബിൽഡിംഗ് ഇപ്പൊ ഏതായാലും പൊളിച്ചു പോയിട്ടൊന്നുമില്ല. ബിൽഡിംഗ് എന്താ നമ്മളെ സർവീസ് റോഡിലാണ്, malappuram ജില്ല കരിപ്പോൾ പി കാര്യാലയം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ നെയിം ബോർഡാണ് കാണുന്നത്. പിന്നെ ആ കാണുന്ന ഫ്ലൈ ഓവർ കണ്ടെങ്കിൽ എന്തോ തൂമ്പത്തിക്കണ ഫ്ലൈ ഓവർ, ആ ഫ്ലൈ ഓവർ ആണ് നമ്മളെ കഞ്ഞിപ്പുര ഫ്ലൈ ഓവർ ആണ് ആ കാണുന്നത്. എന്തായാലും ചോർക്ക് വല്ലാത്ത ജാതി സാധനല്ലേ. പക്ഷെ നമ്മളെ ജീവിതത്തിൽ ഇന്ന് വരെ നമ്മള് ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ നമ്മളെ നാട്ടിലൊക്കെ റോഡ്, കേരളത്തിലെ റോഡ് ഇങ്ങനെ ആവുന്നേ. നമ്മളെ പ്രിയ സുഹൃത്തുക്കൾ ചങ്കാൾ കാണാൻ ഗൾഫിൽ പോയിട്ട് പറഞ്ഞേക്കാം, അവിടെ ഇങ്ങനെ 6 വരും കൂടി പോയി, 8 വരും കൂടി പോയി, അവിടെ 160 പോയപ്പോ ക്യാമറ അടിച്ചു, ഇവിടെ 260 പോയപ്പോ ക്യാമറ അടിച്ചെന്ന്. പക്ഷെ ഇതൊക്കെ അതുമല്ല, അതിന്റെ അപ്പുറം നമ്മൾ തള്ളേണ്ടി വരും. അപ്പൊ നമ്മൾ ഇവിടുന്ന് എന്താ പറയാ, നമ്മൾ ഈ കരിപ്പോൾ ഓവർപാസിന്റെ മുകൾക്ക് ഇങ്ങനെ കയറി നോക്കാം.
എന്താ മക്കളെ, നെയിം ബോർഡ് ഉണ്ടെങ്കിലേ അത് രക്ഷയില്ലല്ലേ. പിന്നെ നമുക്ക് NH 66-നെ കാത്തിരിക്കാനുള്ള പുതിയ പുതിയ ബിൽഡിങ്ങുകൾ ഇഷ്ടം പോലെ. ഇതെന്താ സാധനം? ഇത് നമ്മൾ ഡിവൈഡർ ഇതാ. ഇവിടെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനി അതിന് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല എന്നാണ് എന്നോട് കേന്ദ്രത്തിൽ നിന്ന് വിളിച്ചപ്പോ പറഞ്ഞത്. ഏതായാലും ഞാൻ ശ്രദ്ധിക്കണില്ലെന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടാ. ഞാൻ പറഞ്ഞു ഫുള്ള് നമ്മളെ മേൽനോട്ടത്തിലെ നിങ്ങളൊരു പേടിയും പേടിച്ചണ്ട, ആദ്യം തമർത്തി ആടിക്കൂടി എന്ന് പറഞ്ഞ്. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കടന്നു പോകാനുള്ള. പക്ഷെ ഇവിടെ റബ്ബറൈസ് കഴിഞ്ഞിക്കണെന്ന് വെച്ചാൽ റബ്ബറൈസിന്റെ വർക്ക് കഴിഞ്ഞിക്കണ ഏകദേശം. കണ്ടേ, റബ്ബറൈസിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണില്ല, കഴിഞ്ഞിക്കണ്. ഡിവൈഡറിന്റെ പെയിന്റിങ് കഴിഞ്ഞിക്കണേ. ഇനി നമുക്കിവിടെ സീറ്റ് ലൈറ്റിന്റെ വയറുകളാണ് ഈ കാണണമെങ്കിൽ സീറ്റ് ലൈറ്റ് നമുക്ക് കൊടുക്കാൻ എന്താ പറയാ, നമ്മൾ ഇറക്കിയ സാധനങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിക്കണ്. അപ്പൊ നമുക്ക് ഇനി ഒരുപാട് സാധനങ്ങൾ ഇനിയും വേണം. അപ്പൊ നമ്മൾ അതിന്റെ ഓരോ പരിപാടിയിലാണ് ഇപ്പൊ നമ്മളിങ്ങനെ കടന്നു പോണത്. നമ്മളെ വെട്ടിച്ചിറ ഫ്ലൈ ഓവർമൊക്കെ നമ്മള് വെട്ടിച്ചിറന്ന് പോകുന്ന നമ്മള് എന്താ പറയാ കഞ്ഞിപ്പുര കഴിഞ്ഞ് നമ്മള് കരിപ്പോള് ഭാഗത്തേക്കാണ് ഇപ്പൊ ഈ വരുന്നത്. അപ്പൊ കരിപ്പോളിന്റെ ഓവർപാസിന്റെ ഭാഗത്ത് കൂടി ഇങ്ങനെ വരുമ്പോഴേ ആയി പൊളിക്കും. എന്തായാലും നടക്കട്ടെ, നാട്ടു വെച്ച വെയിലത്തിലെ. അപ്പൊ ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിയുന്ന ഇടയിലാണ് ഇപ്പൊ ഈ കാണാൻ ഇപ്പൊ ഞാൻ ആ ആദവനാട് സർവീസ് സഹകരണ ബാങ്ക് ലിമിറ്റഡ് എന്ന ബോർഡ് കണ്ടങ്ങൾ കഞ്ഞിപ്പുര. അപ്പൊ ഈ കഞ്ഞിപ്പുര അതിന്റെ ബാങ്കിന്റെ എന്താ സ്ഥാപനം അവിടെ വരുന്നുണ്ട്. പിന്നെ അത് നമ്മളെ ഓവർപാസുമ്മലാണ്. അപ്പൊ കരിപ്പോള് ഓവർപാസുമൊക്കെ കയറി ഇവിടെ ആക്രിക്കടി കുറച്ച് സാധനം കൊണ്ടാണ്. പിന്നെ വാ ഇവിടെ കമ്പി മുറിച്ചല്ലാണ്. ഏതായാലും ഒറ്റയ്ക്ക് തന്നെ ഉള്ളു. ഇപ്പൊ ഇവിടെ ഡമോ മറ്റേ ടാറ്റ കുത്തിയൊക്കെ കുറെ സാധനങ്ങൾ നട്ടിച്ചിക്കണേ. അതൊന്നല്ല ചങ്ങായിമാരെ, ഇവിടെ വന്നപ്പോ ഇവിടെ നോക്കി നാലാൾക്കാർ ഒരാളോടും പറയാതെ വേറെ പരിപാടി. ഈ നടുവത്തെ ഡിവൈഡർ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഫിക്സ്ഡ് ആയിട്ട് കൊടുന്നു വെക്കണല്ലോ കോൺക്രീറ്റ് ചെയ്യാൻ. അപ്പൊ കമ്പി മൊത്തത്തിൽ കൊടുന്നുകാണ്ട് ഇങ്ങനെ ആദ്യം നമ്മളൊരു ഇതിലായിട്ട് ഇങ്ങനെ ഉറപ്പിക്കുന്നുണ്ട് ട്ടാ. അപ്പൊ അതിന്റെ പണിയിലാണ്. കാരണം നിങ്ങളെ ഏച്ചുട്ടിയാ മുഴച്ചിരിക്കുന്ന ഇത് മുഴക്കുവോ? മുഴക്കാൻ പാടിയട്ടെ ചങ്ങായിമാരെ. സാധാരണ നമ്മള് പെരപ്പണിയൊക്കെ എടുക്കുമ്പോ ഏച്ചിട്ടാ മുഴച്ചിരിക്കുന്നൊക്കെ പറഞ്ഞേക്കാം. അതുപോലെ ആവരുത്. ഇതെന്താ നാഷണൽ ഹൈവേ NH 66 60 60 കേരളത്തിൽ കൂടി 640 കിലോമീറ്റർ പോകുന്നുണ്ടെങ്കിൽ 10 ടോളുമായിട്ട് കടന്നു പോണ NH 66 60 60-ന്റെ malappuram ജില്ലന്റെ ഹെഡായ ഭാഗത്തന്നെയാണ് ഇപ്പൊ നമ്മള് എത്ത കഥ. ഇതൊക്കെ ആര് പറഞ്ഞേ? അല്ലാഹു അയല, എനിക്കറിയില്ലട്ടാ. ഇനി ഇതിൽ തെറ്റോ കുറ്റൊക്കെ ഉണ്ടാവും. അത് ഇന്ന പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇത് ഗ്യാസ് വിളിക്കാണ്, നമ്മളെ കെമിക്കല് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്ന സാധനമാണ്. അപ്പൊ നിങ്ങൾ വിചാരിച്ചു ഞാൻ ഇതൊക്കെ പാടി പഠിച്ചിക്കാണ്ട് വന്നിക്കാണ്ട് വല്ല ദമ്മാക്കി വന്ന് പറയണെന്ന്. അള്ളാ നമ്മ വിക്രസം മാന്തന മാന്തല് കണ്ടങ്ങളെ അത് നമ്മളെ എന്താ പറയാ, വിക്രസനാണെങ്കിൽ അപാര മാന്തലാണ്. അത് പറയാതിരിക്കണ വെള്ള കേനാറിന്റെ ചെമ്പാണല്ലേ ഇത്. ഫുള്ള് ചിലപ്പോ എനിക്ക് തോന്നുന്ന വർക്ക്ഷോപ്പ് പണി എടുക്കാൻ വേണ്ടിട്ട് ഇവിടെ ഫുള്ളായിട്ട് കൊടുന്നിട്ടതാണോ സംശയമുണ്ട്. പിന്നെ നമ്മൾ എന്താ പറയാ KNRസിന്റെ ഏയ് വിളിക്കും, ഉഷാറാണ്, അടിപൊളിയാണ്.
അപ്പൊ ഇതൊക്കെ അല്ലാ, ഇപ്പൊ നമ്മള് വേളാഞ്ചേരി വെട്ടപ്പാറ ബൈപ്പാസിന്റെ അടുത്തേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പുതിയതായിട്ട് വരുന്ന പെട്രോൾ പമ്പാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കേരളത്തിലെ ഏറ്റവും വലിയ ഫ്ലൈ ഓവർ തന്നെ വളാഞ്ചേരിന്റെ ഭാഗത്തേക്കാണ് ഇപ്പൊ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നല്ല മാന്തല്. അത് ശരി, നിങ്ങളെ എല്ലാരും കൂടി ഓരോരുത്തർ ആരുടെ ചങ്ങായിമാരെ നിങ്ങളെ ഈ പണിക്കേൽപ്പിച്ച്? ആരെങ്ങളെ ഈ പണിക്കേൽപ്പിച്ച്? ഞാൻ ഇതൊന്നായിട്ട് ഏൽപ്പിച്ചിട്ട് ചെയ്യാന്നല്ല. നിങ്ങൾ ഈ നാലഞ്ച് വിക്രസം വന്നിക്കാണ്ട് ഓരോരുത്തന്നെ മാന്തിയ പിന്നെ എങ്ങനെയാണ് ചങ്ങായി എല്ലായിടത്തും പണിയെടുക്കലേ? ഇവിടെ ഒരു 7 മീറ്ററിലേറെ താന്നിട്ടുണ്ട് ഏകദേശം. അപ്പൊ ഇങ്ങനെ മാന്തെടുത്തിട്ട് ഇങ്ങനെ മാന്തി ശരിയാവില്ല മക്കളെ. ഇത് മാന്തി നമുക്ക് മുതലാവില്ല. ഏത് ആ ഒരു രണ്ട് പെൻസിൽ കുത്തി പൊട്ടിച്ചാണ്. പെൻസിൽ കുത്തി പൊട്ടിച്ചപ്പോ വിക്രസനെ എടുത്തുകാണ്ട് മാറ്റി കൊടുക്കാണ്ട് ഇത് നല്ല നമ്മളെ ചെങ്കല്ലുണ്ടല്ലോ, ചെങ്കല്ല് വെട്ടാൻ പറ്റിയ കിടുക്കാച്ചിരി പാറയാണ് ഈ പൊളിക്കണത്. അള്ള തോരപ്പന്മാരുടെ ആറാട്ടം തന്നെ പറയാണ്ട് പെൻസിൽ കുത്തി പൊട്ടിക്കുന്നു, മറ്റൊരു മാന്തുണ്ട്. ഇതാണ് വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷനൊക്കെ ഇപ്പൊ ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല, എവിടെയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. അപ്പൊ മനസ്സിലായി, നമ്മളെ നാട്ടില് പോയിക്കാണ്ട് നമ്മൾ ഈ വിക്രസനെ തപ്പിയാണ്ടല്ലേ, ഈ വിക്രസനും ഈ പെൻസിലൊക്കെ പാടി എവിടെ നിങ്ങൾ ചോദിക്കുമല്ലോ. ഇവിടെയാണ് നമ്മളെ ക്രഷർ കേട്ടോ, നമ്മളെ എന്താ NH 66-ന്റെ ക്രഷർ. സാധനങ്ങൾ ഫുള്ള് ഉണ്ടാക്കി വരുന്ന സ്ഥലങ്ങള് ഫുള്ള് ആ ഭാഗത്താണ്. ഇപ്പൊ നമ്മൾ പോണത് NH 66 നിലവിലുള്ള റോട്ടും കൂടിയല്ല, പഴയ റോട്ടും കൂടിയാണ്. പിന്നെ നമ്മളെ സർവീസ് റോഡ് ഇതാ, സർവീസ് റോഡ് കൂടി അസൽ കൂടി വണ്ടികൾ വിടുന്നുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല, അവിടെ ഉഷാറായിട്ട് വണ്ടികളതാ വിടണേ. ഇവിടെ ദാ വേറെ വിക്രസം കിടന്ന് കണ്ട് കണ്ട് അലാക്കിന്റെ അവലും കഞ്ഞി. ഇവിടെ ദാ വേറെ വിക്രസം കിടന്ന് കണ്ട് ആരംഭ. അല്ലാ, ഈ മല നോക്കി നിങ്ങള്, എന്തല്ലേ മല തച്ചാണ്ട് പൊളിച്ച് തൂപ്പാനാക്കി തന്നെ പറയലേ. നിങ്ങൾ ഇത്രയും കേട്ട് നിൽക്കാൻ നിങ്ങളെ ലൈക്കോ കമന്റോ ഒന്നും അടിച്ചില്ലല്ലേ. നിങ്ങൾ എന്ത് മനുഷ്യന്മാരാ? നമുക്ക് സ്നേഹല്ലേ വലുത്. അത് നിങ്ങൾ അറിയണ്ടേ, സ്നേഹല്ലേ നമുക്ക് വലുത്. ഇതിനും വലിയ പൈസക്ക് ഒന്നും മോഹിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതൊക്കെ പുതിയ അപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെ ലൈക്ക് അടിച്ചാത്തോണ്ടേ നാളെ നിങ്ങൾ പുതിയ വീഡിയോ മാറ്റാൻ പിന്നെ വരട്ടെ മക്കളെ.